സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
നാഴികക്ക് നാൽപ്പത് വട്ടം നല്ല കാര്യങ്ങൾ മാത്രം ചെയ്തു കഴിഞ്ഞ് സമൂഹത്തിന് നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്ത് തുടർന്ന് വരുന്ന നമ്മുടെ പ്രശ്നേഷ് കുട്ടാപ്പിക്ക് ഇപ്പോൾ വീട്ടുകാരെ തള്ളി പറഞ്ഞിട്ടാണ് വീട് ഇട്ടേക്കുന്നത്.
ഇവനൊക്കെ ജനിച്ചതന്നെ ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു.
അമ്മയും അനിയത്തിയും കൊള്ളരുതാത്തവർ. ഇവരെ വീട് കയറി ആക്രമിക്കുന്നു, വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. വീട്ടിൽ
ഇവരുടെ ഈ സ്നേഹാഭിനയത്തിന് ഓസ്കാർ കൊടുക്കേണ്ടത്.
വീട്ടുകാർക്കെതിരെ ഇപ്പം പ്രശ്നം. ഇവൻ ഇപ്പോഴാണ് ശരിക്കും പ്രശ്നേഷായത്. ഇത്രയും നാൾ അവർ നാട്ടുകാരായിരുന്നു പ്രശ്നം. ഇപ്പൊ അവന്റെ സ്വന്തം വീട്ടുകാർ, അമ്മയും അനിയത്തിയും അവന് പ്രശ്നക്കാരായി മാറിയിരിക്കുകയാണ്.
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
ഞാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു.
പൊതുവെ ഉള്ള ആ ഒരു ഉളത്തരുണ്ടല്ലോ, ദോഷം പറയരുതല്ലോ, അത് നിനക്ക് ഇത്തിരി കൂടുതലാ കേട്ടോ.
പക്ഷെ അമ്മയെടുക്കൽ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ വെച്ച് വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്തു.
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാൻ.
വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസർ കൊണ്ട് നടക്കുന്ന ഒരാൾ.
പറയുന്നത് നിങ്ങൾ നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ എല്ലാരെയും കൂടെ ഇടപെടുത്തുവാണ്.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
രാത്രി ഒന്ന് വീട്ടിൽ ഉണ്ടാക്കിയിട്ട്.
പോയടാ പോയടാ പോയടാ. നിന്നെ പോലെ ഈ ടി വിക്കാരെ പോലെ വേറെ പണിയില്ലാത്തവരല്ല ഞങ്ങളൊക്കെ. ഞങ്ങൾക്കൊക്കെ വേറെ നൂറ് കൂട്ടം തിരക്കാ. ചെല്ല് ചെല്ല് ചെല്ല്.